ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ വീണ്ടും വന്നിട്ടുണ്ട്. ആലത്തൂർ ഈറ്റ് ബെസ്റ്റിന് മുമ്പിലാണ് ഞങ്ങളിപ്പോൾ. ഇന്നത്തെ വീഡിയോ ഒരു ഫുഡ് വ്ളോഗാണ്. കയറി വന്ന വരവിൽ തന്നെ 4 ഷവർമയാണ് ഓർഡർ ചെയ്തത്. അങ്ങനെ ഷവർമയ്ക്ക് വേണ്ടിയുള്ള വെയിറ്റിങ്ങിലാണ്. തന്മോൾ ഇപ്പം തന്നെ ഇരുന്ന് ഉറക്കം തൂങ്ങാൻ തുടങ്ങി. നമ്മളുടെ അനിയനും കട്ട വെയിറ്റിങ്ങിലാണ്. അങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് കുറച്ച് സമയമായി. അതിന്റെ ഇടയ്ക്ക് ബേബി മെനു കാർഡ് എടുത്ത് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. ഇവരാണെങ്കിൽ ഷവർമ വരാനായോ ഷവർമ വരാനായോ ചോദ്യമാണ്. പിന്നെ അവർ മാത്രമല്ല, ഞാനും വെയിറ്റിങ്ങിലാണ് കേട്ടോ. ബേബി ഇരുന്നിരുന്ന് മടുത്തു. അപ്പോൾ നമ്മളെ ഷവർമ വന്നിട്ടുണ്ടല്ലോ. ഷവർമ കൊണ്ട് വെച്ചതേ കണ്ടുള്ളൂ. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, കഴിപ്പ് തുടങ്ങി. ബേബിക്ക് സന്തോഷം കൊണ്ട് ഇരിക്കാൻ വയ്യ. ഞാഫിയാണെങ്കിൽ ഇതൊക്കെ എന്ത് എന്ന മട്ടിൽ അടി തുടങ്ങി. ഞാനും അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. നല്ല വിശപ്പുണ്ടായിരുന്നു. പിന്നെ കഴിച്ചാൽ മാത്രം പോരല്ലോ, കുടിക്കാൻ എന്തെങ്കിലും വേണ്ടേ? അപ്പോൾ കുടിക്കാനായിട്ട് ഓർഡർ ചെയ്തത് ബ്ലൂ സീ മൊജിറ്റോ ആണ്. ഞാനിത് ആദ്യമായിട്ടാണ് കേട്ടോ കുടിക്കുന്നത്. നാഫി പറഞ്ഞത് ഇതിന് ഭയങ്കര പുളിപ്പാണെന്ന്, കുടിക്കാനൊന്നും പറ്റില്ല എന്ന്. എന്നാൽ പിന്നെ പുളിപ്പാണോ കയ്പാണോ എന്നൊന്ന് നോക്കാം. പുളിപ്പൊന്നുമല്ല കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റാണ്. എനിക്ക് നല്ല ഇഷ്ടമായി. പിന്നെ അടുത്തത് നമ്മളുടെ ഫ്രഞ്ച് ഫ്രൈസ് എത്തി. ഫ്രഞ്ച് ഫ്രൈസിന് കോമ്പോ എന്ന് വെച്ചാൽ ഒരു മയോണൈസും ഒരു സോസ് മയോണൈസും ആണ്. മയോണൈസിനെക്കാളും സോസ് മയോണൈസ് ആഡ് ചെയ്ത് കഴിക്കാൻ നല്ല ടേസ്റ്റായിരുന്നു. ബേബിക്കിത് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അവൾ അടിച്ചു വിടുന്നുണ്ട്. അപ്പോൾ ഓക്കെ, അടുത്ത ഫുഡ് വ്ളോഗിൽ കാണാം.